അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല ലഹും മൂസാ വൈലക്കും ലാ തഫ്തറൂ അലല്ലാഹി കദിബൻ ഫയുസ്ഹിതക്കും ബിഅദാബിൻ വഖദ് ഖാബ മൻ ഇഫ്തറാ. ഫതനാസഉ അംറഹും ബൈനഹും വഅസറുൻ നജ്വാ. ഖാലൂ ഇൻ ഹാദാനി ലസാഹിറാനി യുരീദാനി അൻ യുഖ്രിജാകും മിൻ അർളിക്കും ബിസിഹ്രിഹിമാ വയദ്ഹബാ ബിത്വരീഖതികുമുൽ മുസ്ലാ. ഫഅജ്മിഉ കൈദകും സുമ്മ അഅ്തു സഫൻ വഖദ് അഫ്ലഹൽ യൗമ മൻ ഇസ്തഅലാ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് ത്വാഹയുടെ 61, 62, 63, 64 നാല് ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല ലഹും മൂസാ വൈലക്കും ലാ തഫ്തറൂ അലല്ലാഹി കദിബൻ ഫയുസ്ഹിതകും ബിഅദാബിൻ വഖദ് ഖാബ മൻ ഇഫ്തറാ. ഖാല ലഹും മൂസ, മൂസ അലൈഹി സ്വലാം അവരോട്, അഥവാ സിഹർ കാണിക്കാൻ വേണ്ടി, മാരണം കാണിക്കാൻ വേണ്ടി വന്ന ആളുകളോട് പറഞ്ഞു. മൂസ അലൈഹി സ്വലാം അവരോട് പറഞ്ഞു, വൈലക്കും, നിങ്ങൾക്ക് നാശം, ലാ തഫ്തറു അലല്ലാഹി കദിബൻ, നിങ്ങൾ അള്ളാഹുവിൻ്റെ മേലിൽ കള്ളം കെട്ടിച്ചമക്കരുത്, നിങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ കളവ് കെട്ടിച്ചമക്കരുത്. ഫയുസ്ഹിതക്കും, അങ്ങനെയാണെങ്കിൽ അവൻ നിങ്ങളെ ഉന്മൂലനാശം വരുത്തും, അവൻ നിങ്ങളെ പാടെ നശിപ്പിച്ചു കളയും. ബി അദാബിൻ, ഒരു ശിക്ഷ കൊണ്ട് അവൻ നിങ്ങളെ പാടെ നശിപ്പിച്ചു കളയും. വഖദ് ഖാബ മനിഫ്തറ, ആരാണോ കള്ളം കെട്ടിച്ചമച്ചത് അവൻ തീർച്ചയായും പരാജയപ്പെട്ടു. അള്ളാഹിൻ്റെ പേരിൽ കള്ളം കെട്ടിച്ചമച്ചയാൾ അയാൾ പരാജയപ്പെട്ടു.
ഫതനാസഉ അംറഹും, അങ്ങനെ ഭിന്നിപ്പുണ്ടായി, ഭിന്നിച്ചു ഈ കാര്യത്തിൽ, ബൈനഹും അവർക്കിടയിൽ. ഇത് കേട്ടിട്ട് അവർ തമ്മിൽ അഥവാ അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടായി. വ അസറു നജ്വ, അങ്ങനെ അവർ സ്വകാര്യ സംഭാഷണത്തിൽ ഏർപ്പെട്ടു. അവർ രഹസ്യമായി സംസാരിക്കാൻ തുടങ്ങി, സ്വകാര്യ സംഭാഷണത്തിൽ ഏർപ്പെടുകയുണ്ടായി. ഖാലു, അവർ പറഞ്ഞു, അഥവാ മൂസ അലൈഹി ഇസ്ലാമിനെതിരിലുള്ള ആളുകൾ, ഫറോവയുടെ ആളുകൾ പറഞ്ഞു, ഇൻ ഹാദാനി ല സാഹിറാൻ, ഇവർ രണ്ടുപേരും ജാലവിദ്യക്കാർ മാത്രമാണ്, ഇവർ രണ്ടുപേരും സിഹർ ചെയ്യുന്ന ആളുകൾ മാത്രമാണ്. യുരീദാനി, അവർ രണ്ടുപേരും ഉദ്ദേശിക്കുന്നത് അൻ യുഹരിജാക്കും മിൻ അർളിക്കും, നിങ്ങളെ നിങ്ങളുടെ നാട്ടിൽ നിന്ന് പുറത്താക്കാനാണ്, നിങ്ങളെ സ്വന്തം നാട്ടിൽ നിന്ന് പുറത്താക്കാനാണ് അവരുദ്ദേശിക്കുന്നത്. ബി സിഹരിഹിമ, അവരുടെ രണ്ടുപേരുടെയും ജാലവിദ്യകൾ കൊണ്ട്, അവരുടെ മാരണം കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ജാലവിദ്യ കൊണ്ട്. വയദ്ഹബ ബി ത്വരീഖത്തിക്കുമുൽ മുസ്ല, നിങ്ങളുടെ മാതൃകാപരമായ മാർഗം, നിങ്ങളുടെ മാതൃകാപരമായ ജീവിതത്തെ അവർ തുലച്ചു കളയാനും നശിപ്പിച്ചു കളയാനുമാണ് അവരുദ്ദേശിക്കുന്നത്. വയദ്ഹബ ബി ത്വരീഖത്തിക്കുമുൽ മുസ്ല, നിങ്ങളുടെ എല്ലാവരുടെയും ഏറ്റവും നല്ല മാർഗം, മാതൃകാപരമായ ആ മാർഗം അവർ നശിപ്പിക്കാനുമാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഫഅജ്മഉ കൈദക്കും, നിങ്ങൾ നിങ്ങളുടെ തന്ത്രവുമായിട്ട് വരിക, നിങ്ങളുടെ തന്ത്രവുമായി നിങ്ങൾ ഒരുമിച്ച് കൂടുക. സുമ്മ സഫ, എന്നിട്ട് നിങ്ങൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിങ്ങൾ അണിയായിട്ട് വരിക. നിങ്ങൾ ഒരേ മനസ്സോട് കൂടിയിട്ട് നിങ്ങളുടെ തന്ത്രങ്ങളുമായിട്ട് നിങ്ങൾ അണിയായിട്ട് വരിക. വഖദ് അഫ്ലഹൽ യൗമ മനിസ്തഅല, ആർക്കാണോ മികവുള്ളത്, ആരാണോ ഔന്നത്യത്തിലെത്തുന്നത് അവർക്കായിരിക്കും ഇന്നത്തെ ദിവസം വിജയം. ഇന്ന് വിജയിക്കുന്നത് ആരാണോ വിജയിക്കുന്നത്, ആർക്കാണോ മികവ് അവരാണ് ഇന്നത്തെ ദിവസം വിജയിക്കുക എന്നും അവർ എല്ലാവരും കൂടി, ഫറോവയുടെ ആളുകൾ ഇവരെല്ലാവരും കൂടി ഇവരോട് സിഹർ ചെയ്യുന്ന ആളുകളോട് പറഞ്ഞു.
മൂസ അലൈഹി ഇസ്ലാമിനെതിരിൽ ഫറോവ ഒരു വെല്ലുവിളിയൊക്കെ നടത്തി. അങ്ങനെ അയാൾ അവിടുന്ന് പോവുകയും എന്നിട്ട് ഫജമാ കൈദഹു, അയാളുടെ കുതന്ത്രങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടിയതിന് ശേഷം സുമ്മാത്ത, പിന്നീട് വന്നു. മാരണം ചെയ്യുന്ന ആളുകളൊക്കെ കൂട്ടിയിട്ട് അവർ വരികയാണ് ചെയ്തത്. മൂസ അലൈഹി സ്വലാമിനെ സംബന്ധിച്ചിടത്തോളം ആ ദിവസം അവരുടെ ഉത്സവത്തിൻ്റെ ദിവസം, അത് നാട്ടുകാർ വിളിക്കാതെ തന്നെ എത്തുന്ന ദിവസമാണ്. അവർ പുതിയ വസ്ത്രങ്ങളൊക്കെ ഇട്ട് നല്ല സുന്ദര കുട്ടപ്പന്മാരെ വരുന്ന ദിവസമാണ് അന്ന്. ആ ദിവസത്തേക്ക് വെച്ചത് അന്ന് ഇവരുടെ ഈ മാരണക്കാരുടെ കുതന്ത്രങ്ങളൊക്കെ തകർന്നടിയുന്നതിൽ ലോകം കാണണം, ജനങ്ങൾ കാണണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് മൂസ അലൈഹി ഇസ്ലാം അന്നത്തെ ദിവസം തിരഞ്ഞെടുത്തത്. അങ്ങനെ അവരെല്ലാവരും വന്നു, മാരണക്കാരൊക്കെ വന്നു. മൂസാ നബി അലൈഹി ഇസ്ലാമും ഹാറൂനും അവർ രണ്ടുപേരും മാത്രമായിട്ട് വേറൊരു സ്ഥലത്ത് നിന്നു. ആ സമയത്ത് മൂസ അലൈഹി ഇസ്ലാം അവരോട്, ആ സാഹചര്യങ്ങളോട്, മാരണം ചെയ്യുന്ന ആൾക്കാരോട്, ജാലവിദ്യക്കാരോട് പറഞ്ഞു, ഖാലഹു മൂസ വൈലക്കും, നിങ്ങൾക്ക് നാശാണ് വരാൻ പോണത്. ലാ തഫ്തറു അലല്ലാഹി കദിബൻ, നിങ്ങൾ അള്ളാഹിൻ്റെ പേരിൽ കള്ളം കെട്ടിച്ചമക്കരുത്. നിങ്ങൾ ഇതും സിഹ്റാണ് അതും സിഹ്റാണ് എന്ന രൂപത്തിൽ, ഇത് തകർക്കപ്പെടുന്നതാണ് എന്ന രൂപത്തിൽ നിങ്ങൾ സംസാരിക്കരുത്. അള്ളാഹിൻ്റെ പേരിൽ നിങ്ങൾ കള്ളം കെട്ടി പറയരുത്. ഫയുസ്ഹിതക്കും, അങ്ങനെയാണെങ്കിൽ അള്ളാഹു നിങ്ങളെ പാടെ നശിപ്പിക്കും, നിങ്ങൾ മൊത്തത്തിൽ നശിച്ചു പോകും എന്ന് പറയണം. ബി അദാബിൻ, ഒരു ശിക്ഷ കൊണ്ട്. ഐഹികമായ ശിക്ഷ ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ ലോകത്ത് തന്നെ നിങ്ങൾ അള്ളാഹു നശിപ്പിക്കും എന്ന് അവരോട് മൂസ അലൈഹി ഇസ്ലാം പറയുകയായിരുന്നു. മൂസായും ഹാറൂനും അവരോട് പറയുകയായിരുന്നു എന്നാണ്. വഖദ് ഖാബ മൻ ഇഫ്തറ, ഇന്നത്തെ തോൽവി ആരാണോ കെട്ടിച്ചമച്ചത്, കള്ളം കെട്ടിച്ചമച്ചത് അവർക്കായിരിക്കും എന്നുകൂടി മൂസാ നബി അലൈഹി ഇസ്ലാം അവരോട് പറയുകയുണ്ടായി. ഇത് കേട്ടപ്പോൾ ഈ മാരണക്കാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. ശരി തന്നെയാണോ അവർ പറയുന്നത്? മൂസാ അലൈഹി ഇസ്ലാം പറയുന്നതിൽ സത്യമുണ്ടോ? നമ്മൾ തോൽക്കോ? അങ്ങനെ പിന്നെ ഇത് ഇന്നത്തെ ദിവസം നമ്മൾ തോറ്റാൽ എന്തായിരിക്കും ഇനി നമ്മളെ അവസ്ഥ എന്നൊക്കെ രൂപത്തിലുള്ള ചർച്ചകളും സംഗതികളും അവിടെ നടക്കുകയുണ്ടായി. അവർ തമ്മിൽ രണ്ട് അഭിപ്രായങ്ങൾ വന്നു, ചെയ്യണമെന്നും ചെയ്യണ്ടെന്നും രൂപത്തിലുള്ള ചർച്ചകൾ നടന്നു. അങ്ങനെ ഫാസറുൻ നജിച്ചുവ, അവർ തമ്മിൽ രഹസ്യ സംഭാഷണങ്ങൾ നടക്കുകയുണ്ടായി. മൂസാ അലൈഹി ഇസ്ലാമിനോട് കളിക്കണ്ട എന്ന് പറഞ്ഞ ആൾക്കാരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഈ ലോകത്തെ ശിക്ഷയും അതേപോലെ തന്നെ പരലോകത്തെ ശിക്ഷയും മൂസാ അലൈഹി ഇസ്ലാം വഴി നമുക്ക് ലഭിച്ചാലോ എന്നൊക്കെയുള്ള ചർച്ചകൾ അവിടെ വന്നു.
അങ്ങനെയായി ഇവർ ഇറങ്ങിപ്പോവോ എന്ന് തോന്നിയപ്പം ഫറോവയുടെ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, കാലു ഇൻ ഹാദാനിലെ സാഹിറാൻ, ഇവർ രണ്ടുപേരും മാരണക്കാരാണ്. യുരീദാനിയെ യുഖ്രിജാക്കും മിൻ അർളിക്കും, നിങ്ങളുടെ ഭൂമിയിൽ നിന്ന് നിങ്ങളെ പുറത്താക്കാൻ നോക്കണം. അത് ഒരടവാണ്. സ്വന്തം ഭൂമിയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് പോകേണ്ടി വരുമോ ഈ ആളുകളെ കൊണ്ട് എന്ന് തോന്നിച്ചപ്പോൾ അവർ അവിടെ ഉറച്ചു നിൽക്കാൻ അത് കാരണമാക്കുകയാണ് ചെയ്തത്. ഇവരുടെ മാരണം കൊണ്ട് നിങ്ങളെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കും. വയഥാബാബി ത്വരീഖത്തിക്കുമുൽ മുസ്ല, നിങ്ങളെ സ്വന്തം നാട്ടിൽ നിന്ന് പുറത്താക്കും എന്നതിന് പുറമെ വേറൊരു കാര്യം പറയും, നിങ്ങളുടെ ഒരു മാതൃകാപരമായ ഒരു ജീവിത രീതിന്റെ ഇവിടെ ആ മാർഗം അതിനവർ ഒഴിവാക്കുകയും ചെയ്യും. നിങ്ങൾ വാപ്പ പാപ്പമാരായി വന്ന പരമ്പരാഗതമായി നിങ്ങൾ ചെയ്യുന്ന ഒരു മാർഗമുണ്ട്, ഒരു വഴിയുണ്ട്, ആ വഴിയെ ഇവരില്ലാതെയാക്കും. അവർ പാരമ്പര്യത്തെ പിടിക്കുക എന്ന് പറയുന്നതും അതോടൊപ്പം തന്നെ സ്വന്തം നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്ന് പറയുന്ന രണ്ട് തന്ത്രങ്ങൾ ഒരുമിച്ചെടുത്തത് കൊണ്ട് അവരതിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത് നടത്തും. തുമ്പത്തു സഫ, എന്നിട്ട് നിങ്ങൾ ഫാജമിയോ കൈതക്കും, നിങ്ങൾ നിങ്ങളുടെ തന്ത്രങ്ങളൊക്കെ ആയിട്ട് വന്നോളൂ. തുമ്മത്തു സഫ, പിന്നെ നിങ്ങൾ വരി വരിയായി നിന്നോ, അണിയണിയായി നിന്നോ എന്ന് പറഞ്ഞാൽ ഒരു നിലക്കും നിങ്ങളുടെ ഇടയിൽ ഇനി വിയോജിപ്പ് ഉണ്ടാകാൻ പാടില്ല, പരസ്പര ധാരണ ഇല്ലാതാക്കാൻ പാടില്ല. നിങ്ങൾ രണ്ട് വിഭാഗങ്ങളായിട്ട് ഇതിൽ നിൽക്കരുത്, ഒന്നിച്ച് യോജിച്ച് നിൽക്കുക. വഖദ് അഫ്ലഹൽ യൗമ മൻ ഇസ്തഅല, ഇന്ന് മികവ് കാണിക്കുന്ന ആളുണ്ടല്ലോ അവരാണ് വിജയിക്കുന്നത്. അതായത് മൂസ അലൈഹി ഇസ്ലാമിനെതിരിൽ ഫറോവയുടെ എല്ലാവിധത്തിലുള്ള പിന്തുണയും ഇവർക്കായതുകൊണ്ട് നിങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് വിജയിച്ചാൽ ഇന്ന് നിങ്ങൾക്കായിരിക്കും വിജയം ഉണ്ടാവുക. ഏത് നിലക്കും ഇവർക്ക് ഈ മൂസ അലൈഹി ഇസ്ലാമിനെതിരിൽ ഇവർ വിജയം നേടിക്കഴിഞ്ഞാൽ ഫറോവയുടെ അടുത്ത് വലിയ സ്ഥാനം ഉണ്ടാവും അവർക്ക്. ആ സ്ഥാനം ഉണ്ടാകുമോ, ഞങ്ങളെ നിങ്ങൾ പരിഗണിക്കുമോ എന്ന് ചോദിക്കുകയും ആ സ്ഥാനമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് ഉറപ്പ് കൊടുക്കുകയും ചെയ്യണം. അതായത് മൂസ അലൈഹി ഇസ്ലാമുമായിട്ട് മത്സരിക്കാൻ ഇവരെ ഏത് നിലക്കും സജ്ജമാക്കുക എന്ന പണിയാണ് ഫറോവ എടുത്തത്. അതിലയാൾ വിജയിച്ചു. അങ്ങനെ അവർ മത്സരത്തിന് തയ്യാറായി രംഗത്തേക്ക് വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.